MC വോയിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തെക്കുറിച്ച് പറയുന്നത് സാക്ഷര കേരളം എന്നാണ്. അതായത് മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ അവിടെയുള്ളവരേക്കാൾ കൂടുതൽ എഴുതാനും വായിക്കാനും അറിയാവുന്ന ആൾക്കാർ കേരളത്തിലുണ്ട് എന്നേ അതിനർത്ഥമുള്ളൂ. സാക്ഷര കേരളം എന്നതിന് ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരുടെ നാട് എന്നൊന്നും അർത്ഥമില്ല. അതിന് വിദ്യാഭ്യാസത്തിൻ്റെ ഗുണനിലവാരവുമായിട്ട് ഒരു ബന്ധവുമില്ല. നമ്മൾ സാക്ഷര കേരളം എന്നറിയപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം കേരളത്തിൽ വിദ്യാഭ്യാസം സാർവത്രികമായി തീർന്നു എന്നുള്ളത് കൊണ്ടാണ്. അതിനുള്ള പ്രധാന കാരണം ക്രൈസ്തവ മിഷനറിമാരുടെ സാന്നിധ്യമാണ്. അവരാണ് തുടക്കക്കാർ. അവർക്ക് ശേഷം പക്ഷേ മറ്റ് സമുദായങ്ങളും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് വന്നു. അങ്ങനെയാണ് കേരളം സാക്ഷര കേരളമായിട്ട് മാറിയത്. പക്ഷേ ഇക്കാര്യങ്ങളെ അതേപടി അംഗീകരിക്കാതെയാണ് മാറി മാറി വന്ന സർക്കാരുകൾ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ പൈതൃകത്തിൻ്റെ പിതൃത്വം ഏറ്റെടുത്തത്. ഇപ്പോൾ സർക്കാരിൻ്റെ മേൽനോട്ടത്തിലും നിയന്ത്രണത്തിലുമാണ് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും. അതിന് കുഴപ്പമില്ല. സർക്കാരാണ് ഒരു ദേശത്തിൻ്റെ വിദ്യാഭ്യാസ നയം രൂപീകരിക്കേണ്ടത് എന്നുള്ള കാര്യത്തിലൊന്നും ആർക്കും തർക്കമില്ല. പക്ഷേ ഗുണനിലവാരം പണയപ്പെടുത്തിക്കൊണ്ടുള്ള സർക്കാരിൻ്റെ നയപരിപാടികൾ നാടിന് ഗുണകരമല്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസത്തിന് ഗുണമേന്മ പോരാ എന്ന് പെട്ടെന്ന് അറിയുന്നത് ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് തരക്കേടില്ലാത്ത സ്ഥാപനങ്ങളിൽ നമ്മൾ ചെല്ലുമ്പോഴാണ്. നമ്മുടെ ഈ രാജ്യത്തെ ഏറ്റവും ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായിട്ട് അറിയപ്പെടുന്നത് IITകൾ, IIMകൾ, സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ, അതുപോലെ തന്നെ ഡൽഹിയിലെ വളരെ പ്രധാനപ്പെട്ടൊരു 5-6 സർവകലാശാലകൾ. കേരളത്തിൽ നിന്നൊക്കെ പഠിച്ചു പോകുന്ന, അത് ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി അവിടെ എത്തുന്ന കുട്ടികൾക്ക് പോലും അഡ്മിഷൻ ഉറപ്പാകുന്നില്ല. അതിൻ്റെ കാരണം എന്താണ്? മാർക്കുണ്ട്, പക്ഷേ അറിവില്ല, അറിവിനൊത്ത് കഴിവില്ല. ഈ ഒരു പോരായ്മ പരിഹരിച്ചേ മതിയാവൂ. അതിന് സർക്കാർ ഇപ്പോൾ ചെയ്യുന്നൊരു കാര്യം, സ്മാർട്ട് ക്ലാസ്സുകൾ ആരംഭിച്ച് എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാമെന്ന് അവരങ്ങ് ചിന്തിക്കുകയാണ്. വിദ്യാഭ്യാസ മന്ത്രി വലിയ അഭിമാനത്തോടെ പറയുന്നത് കേട്ടു, ഒരു ഗവൺമെൻറ് പള്ളിക്കൂടത്തിൽ കുട്ടിയെ ചേർക്കാൻ വേണ്ടി മാതാപിതാക്കൾ വന്നപ്പോൾ അവർക്ക് വലിയ സംശയമായി, ഇത് സ്കൂളാണോ അതോ ഇത് വലിയ ഒരു 5 സ്റ്റാർ ഹോട്ടലാണോ? അത് അദ്ദേഹത്തിൻ്റെ സംശയമാകാനേ സാധ്യതയുള്ളൂ. കാരണവന്മാർ കുറേ കൂടി ഇക്കാര്യങ്ങളിലൊക്കെ വിവരമുള്ളവരാണ് എന്നുള്ളതിന് ആർക്കും സംശയമുണ്ടാവില്ല. അതായത് സ്കൂളിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി എന്നുള്ളത് കൊണ്ട് ഗുണനിലവാരം ഉയർന്നു എന്നൊന്നും കരുതരുത്. ക്ലാസ് ടൈലിട്ട് മനോഹരമാക്കി, കമ്പ്യൂട്ടറുകളുടെ എണ്ണം കൂട്ടി, ഇതുകൊണ്ടൊന്നും വിദ്യാഭ്യാസ നിലവാരം ഉയരില്ല. അതൊക്കെ സഹായിക്കുമെന്നുള്ളതല്ലാതെ ഒരു പ്രയോജനവുമില്ല. നല്ല സ്മാർട്ട് കുട്ടികളുണ്ടാകണം. സ്മാർട്ട് ക്ലാസ് റൂം മാത്രം പോരാ, സ്മാർട്ട് ടീച്ചേഴ്സ് ഉണ്ടാകണം, സ്മാർട്ട് കരിക്കുലം ഉണ്ടാകണം, സ്മാർട്ട് മാനേജ്മെൻ്റ് ഉണ്ടാകണം. ഇത് കേരളത്തിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് സത്യം. ഉണ്ടാകാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം രാഷ്ട്രീയ ഇടപെടലുകളാണ്. അക്കാദമിക വിദഗ്ധർക്ക് വിദ്യാഭ്യാസ മേഖല വിട്ടുകൊടുക്കാൻ അവർ തയ്യാറല്ല. എല്ലാത്തിലും രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടാവുകയാണ്. വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നൽകുന്നത് രാഷ്ട്രീയ ഇടപെടലിലൂടെയാണ്. പിൻവാതിൽ നിയമനം നടക്കുന്നു, അധ്യാപകരെ അങ്ങനെ നിയമിക്കുന്നു. പരീക്ഷ എഴുതാതെ പാർട്ടിക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾ വരുന്നു. പിന്നെ എങ്ങനെയാണ് നമ്മുടെ വിദ്യാഭ്യാസ നിലവാരം ഉയരുക? നമ്മുടെ ഈ രാജ്യത്ത് 340 സ്വകാര്യ സർവകലാശാലകളുണ്ട്. നമ്മുടെ സാക്ഷര കേരളം എന്നാണല്ലോ അഭിമാനത്തോടെ എല്ലാവരും പറയുന്നത്. ഒരൊറ്റ സ്വാശ്രയ സർവകലാശാല പോലും കേരളത്തിലില്ല. നമ്മുടെ പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പോലും രാജ്യത്തെ ഉയർന്ന സ്ഥാപനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ പിന്നിലാണ് എന്നുള്ളതാണ് സത്യം. എന്തിനു പറയുന്നു, നമ്മുടെ അയൽ സംസ്ഥാനങ്ങളായ കർണാടകയിലും ആന്ധ്രയിലും തമിഴ്നാട്ടിലും പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിച്ച് മികവ് പ്രകടിപ്പിച്ചതിന് 25 വർഷങ്ങൾക്ക് ശേഷമാണ് മനസ്സില്ലാ മനസ്സോടെ കേരളത്തിൽ എഞ്ചിനീയറിംഗ് കോളേജുകളും മെഡിക്കൽ കോളേജുകളും സർക്കാരുകൾ ആരംഭിച്ചത്. 1990-കളിലാണ് AK ആന്റണിയുടെ കാലത്ത് ഇവിടെ സ്വാശ്രയ സ്ഥാപനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. ഈ ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ പോഷക സംഘടനകളും എത്രയോ വലിയ എതിർപ്പാണ് അതിൻ്റെ നേർക്ക് തൊടുത്തുവിട്ടത്. എന്തുമാത്രം നാശനഷ്ടങ്ങളാണ് അവരുടെ സമരങ്ങളിലൂടെ ഉണ്ടായത്. എന്നിട്ടാണ് ഇപ്പോൾ അവർ പറയുന്നത് വിദേശ സർവകലാശാലകൾ ഇവിടെ കൊണ്ടുവരാൻ പോകുന്നു. എന്തൊരു വിരോധാഭാസമാണിത്. 25 വർഷം മുമ്പിലെ പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളത്തിൽ കൊണ്ടുവന്നിരുന്നുവെങ്കിൽ ആയിരക്കണക്കിന് കോടി രൂപ കേരളത്തിൽ തന്നെ ലഭിക്കുമായിരുന്നു. വിദ്യാർത്ഥികൾ അഡ്മിഷന് വേണ്ടിയും ഹോസ്റ്റൽ ഫീസായിട്ടും അവിടുത്തെ പഠനത്തിൻ്റെ മറ്റാവശ്യങ്ങൾക്കായിട്ടും ആയിരക്കണക്കിന് കോടി രൂപയാണ് 25 വർഷങ്ങൾ ചെലവഴിച്ചത് എന്നുള്ളത് നമ്മൾ മറക്കരുത്. രാഷ്ട്രീയക്കാർക്ക് അതിൻ്റെ നക്കാപ്പിച്ച കിട്ടിയിട്ടുണ്ടാകാം. ഇവിടെ ഞങ്ങൾ പ്രൊഫഷണൽ സ്ഥാപനങ്ങൾ തുടങ്ങുന്നില്ല, ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വരുന്ന കുട്ടികളുടെ എണ്ണമനുസരിച്ച് ഞങ്ങൾക്ക് തന്നുകൊള്ളണം എന്നൊക്കെയുള്ള ധാരണകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. നമുക്കറിയില്ല. രാഷ്ട്രീയമായതുകൊണ്ട് എന്ത് സംഭവിക്കാം. ഇപ്പോൾ വിദേശ സർവകലാശാലകൾ കൊണ്ടുവരുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? 2-3 കാരണങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തേത്, വിദേശത്തേക്കുള്ള കുട്ടികളുടെ ഒഴുക്ക് നിയന്ത്രിക്കുക. 2022 തന്നെ 13.5 ലക്ഷം കുട്ടികളാണ് ഓസ്ട്രേലിയയിലേക്കും അമേരിക്കയിലേക്കുമായി പഠനത്തിന് വേണ്ടി പോയത്. അത് ചെറിയൊരു കണക്കല്ല. ഇവിടെ വിദേശ സർവകലാശാല കൊണ്ടുവന്നു എന്നുള്ള കാരണത്താൽ ഈ ഒഴുക്ക് നിയന്ത്രിക്കാൻ പറ്റുമെന്ന് കരുതാനാകുമോ? ഇവിടെ മാതാപിതാക്കൾ കുട്ടികളെ വിടില്ല. കാരണം രാഷ്ട്രീയ ഇടപെടലുകളുണ്ടാകും, പഠനം ശരിയാവില്ല. രണ്ടാമത്തെ കാരണം ഇവർ പറയുന്നത് ഗുണനിലവാരം ഉയർത്താൻ സാധിക്കും എന്നുള്ളതാണ്. ഗുണനിലവാരം ഉയരണമെങ്കിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചല്ലോ, നല്ല അധ്യാപകരും രാഷ്ട്രീയ ഇടപെടലില്ലാത്ത അവസ്ഥയുമുണ്ടായേ മതിയാവൂ. ഇവിടെ നല്ല അധ്യാപകരും ഒക്കെയുള്ള സർവകലാശാലകളിലേക്ക് ആളുകൾ പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം അവിടെ പഠിച്ചാൽ എവിടെയും ജോലി കിട്ടുമെന്നുള്ളത് കൊണ്ടാണ്. ലോകത്തിലെ പ്രധാനപ്പെട്ട ചില സർവകലാശാലകളെ ഓർമ്മിക്കാം. കൊളംബിയ സർവകലാശാല, അതുപോലെ കേംബ്രിഡ്ജ്, ഹാർവേഡ്, ഇങ്ങനെയുള്ള സർവകലാശാലകൾ വളരെ പ്രധാനപ്പെട്ടതാണെന്ന് പറയാൻ കാരണം എന്താണെന്നറിയാമോ? ഇത്തരം സർവകലാശാലകളിൽ ഗവേഷണ പഠനങ്ങൾ നടത്തുന്ന അധ്യാപകർ ധാരാളമാണ്.
ഈ സർവകലാശാലകളിൽ നിന്നാണ് നൊബേൽ സമ്മാനത്തിന് അർഹരാകുന്ന നൂറുകണക്കിന് പേര് പുറത്തു വരുന്നത്. ഇതാണ് അതിൻ്റെ ഒരു മേന്മയെന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിൽ ഇത് വല്ലതും ചിന്തിക്കാൻ പറ്റുന്ന കാര്യമാണോ? അതുകൊണ്ട് ഇത് വേണ്ട എന്നല്ലേ പറഞ്ഞതിൻ്റെ അർത്ഥം. രാഷ്ട്രീയ ഇടപെടൽ എന്നവസാനിക്കുന്നോ അന്ന് മാത്രമേ നമ്മുടെ വിദ്യാഭ്യാസ മേഖല ഗുണനിലവാരമുള്ളതായിട്ട് മാറുകയുള്ളൂ. അതിൻ്റെ കൂടെ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസം നിയന്ത്രിക്കുന്ന അവസ്ഥ അസ്തമിച്ചേ മതിയാവൂ. ഇപ്പോൾ വിദ്യാർത്ഥികളും രാഷ്ട്രീയ സ്വഭാവമുള്ള അധ്യാപക സംഘടനകളുമെല്ലാം കൂടിയാണ് വിദ്യാഭ്യാസം എങ്ങനെയായിരിക്കണമെന്ന് നിശ്ചയിക്കുന്നത്. തീർച്ചയായിട്ടും സർക്കാരിന് വിദ്യാഭ്യാസ നയം രൂപീകരിക്കാനും അത് നിയന്ത്രിക്കാനും ഒക്കെ അവകാശമുണ്ട്. അവർ ചെയ്താലേ ശരിയാവുകയുള്ളൂ. അക്കാര്യത്തിലൊന്നും തർക്കം പറയുന്നില്ല. അത് മാത്രമേ അവർ ചെയ്യാവൂ. ബാക്കി കാര്യങ്ങളിൽ അക്കാദമികമായ സ്വാതന്ത്ര്യം മികവുള്ളവർക്ക് നൽകുക. ഞാനൊരു പ്രത്യേക കാര്യം കൂടി ഓർമ്മിക്കുകയാണ്. TP Sreenivasan എന്നു പേരുള്ള പ്രശസ്തനായ ഒരു വ്യക്തി, ഇപ്പോഴും ജീവിച്ചിരിക്കുന്നയാളാണ്, ചാനലുകളിലൊക്കെ നമ്മൾ കാണുന്നയാളാണ്. അദ്ദേഹം നയതന്ത്ര പ്രതിനിധിയായിരുന്നു. ഒരു സമയത്ത് അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിൻ്റെ അധ്യക്ഷനുമായിരുന്നു. ഇവിടെ വിദേശ സർവകലാശാലകൾ കൊണ്ടുവരുന്നതിനെക്കുറിച്ചുള്ള പ്രാഥമിക ചർച്ചകൾ 2016 കോവളത്ത് നടക്കുകയുണ്ടായി. ആ അവസരത്തിൽ ശ്രീനിവാസന് പ്രധാനപ്പെട്ട ഒരു റിസോഴ്സ് പേഴ്സണായിട്ട് അവിടെ എത്തുകയുണ്ടായി. അതിനെതിരെ വലിയ തോതിൽ സമരവുമായിട്ട് SFIക്കാർ രംഗത്ത് വന്നു. അവർ സംഘർഷമുണ്ടാക്കി. മാത്രമല്ല, പുറത്തു പറഞ്ഞാൽ ലജ്ജാകരമായി തീരുന്ന ഒരു കാര്യം അവർ ചെയ്തു. ഈ TP ശ്രീനിവാസന്റെ മുഖത്തടിച്ച് അദ്ദേഹത്തെ നിലത്ത് വീഴ്ത്തി. അവരാണിന്ന് വിദേശ സർവകലാശാല വേണം എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിനെ പ്രോത്സാഹിപ്പിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. അതുകൊണ്ട് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ നിലവാരം ഉയരണമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെ സംഭവിക്കണമെങ്കിൽ അത് ഇടത് സർക്കാർ മാത്രമല്ല, കോൺഗ്രസ് സർക്കാർ വന്നാലും വിദ്യാഭ്യാസ മേഖലയെ സ്വതന്ത്രമാക്കാൻ അവർ ധൈര്യം കാണിക്കണം.
മറ്റെന്തെല്ലാം പ്രവർത്തനങ്ങളിൽ സർക്കാരിന് ഇടപെടാൻ കഴിയും? വിദ്യാഭ്യാസം ഒരു നാടിൻ്റെ യശസ്സാണ് എന്ന് മനസ്സിലാക്കി അതിന് അറിവും കഴിവും സന്നദ്ധതയും സാധ്യതയുമുള്ളവരെ ആ ചുമതല ഏൽപ്പിക്കുക.